കെ പി ഒരിക്കലും പറഞ്ഞില്ല സാറേ, ഒരിക്കലും പറഞ്ഞില്ല, പറഞ്ഞില്ല.
മേഡം ഇവിടെ പേര് പേരെന്ത്? ഫോൺ നമ്പർ
നമ്പറോട് നമ്പറോട് ചേട്ടാ, ബാക്കിലോട്ട്.
രാസവസ്തുക്കൾ വെച്ച് പ്രസാദം ഉണ്ടാക്കുന്ന ഇവിടുത്തെ പ്രധാന വിഷയം.
പ്രസിഡന്റിനെ വിളിക്കട്ടെ, പ്രസിഡന്റിനെ വിളിക്കട്ടെ, പ്രസിഡന്റിനെ വിളിക്കട്ടെ, പ്രസിഡന്റിനെ വിളിക്കട്ടെ.
രണ്ടാമത്തെ വിഷയം അമ്പലത്തിനുള്ളിൽ വെച്ചുണ്ടാക്കണം പറഞ്ഞിട്ടില്ല.
നമ്പർ
രാസവസ്തുക്കൾ വെച്ച് എങ്ങനെ പ്രസാദം ഉണ്ടാക്കുന്നത്?
ഈ രാസവസ്തു വെച്ച് അകത്തുണ്ടാക്കിയിട്ട് എന്തോ കാര്യം? ഇത് മൊത്തത്തിൽ മാറ്റി മര്യാദ ചെയ്യുന്ന.
മാഡം പറഞ്ഞിട്ടില്ല. ഇന്നലെ മാഡം ഉൾപ്പെടെ വന്നിട്ട് ശുദ്ധീകരണ നടത്തിയിട്ട് ഇവിടെ എല്ലാ സംവിധാനങ്ങളും നീറ്റാണെന്ന് പറഞ്ഞ് കേക്ക് കേക്ക് ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഈ റൂമില് ഒരു ടേബിൾ വിട്ട് ഇവിടെ ആയിരിക്കും ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് വൃത്തിപരമായിട്ടുള്ള അന്തരീക്ഷത്തിലായിരുന്നു പറഞ്ഞത്. ഇത് കൊണ്ടുവന്നിട്ട് കുപ്പത്തൊട്ടിൽ വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടി തുനിഞ്ഞതും, സെക്കൻഡ് ഈ രാസവസ്തുക്കളായിട്ടുള്ള കവറിൽ കൊണ്ടുവന്ന സാധനം എണ്ണയിൽ ചാലിച്ച് പ്രസാദം ഉണ്ടാക്കുക എന്ന് പറഞ്ഞുള്ള പുതിയ ആശയം ഇത് ആരാണ് കൊടുത്തത് മാഡം? ഇത് അവര് മാത്രമായിട്ട് ഇന്നും കൊണ്ടു കണ്ടെത്തിയ കാര്യങ്ങളല്ല. വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് ഗണപതി ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ കൊള്ളരുതായ്മ ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ ഇവിടെ ഇരുന്ന എ ഐയും എ സിമാരും എല്ലാം ഇതിന് ഉത്തരവാദിയാണ്. ഇവിടെ ഇരുപത്തഞ്ച് ലക്ഷത്തിന് മേൽശാന്തിയുടെയും കീഴ്ശാന്തിയുടെയും നിയമനം കിട്ടുമ്പോൾ
ആവാസണ്ണ
അവിടെ വിളിച്ചോ കൂടെ വിളിച്ച് അവരെടുക്കുന്ന കൂടെ വിളിച്ചിട്ട് ആ വിളിച്ചിട്ട് എടുക്കുന്ന നോക്ക്.
പ്രസിഡന്റിന് വലിയ ഗുണമായിരിക്കും കിട്ടുന്നത്.
കുറെ നേരം വിളിക്കുന്നുണ്ട്, എടുക്കുന്നില്ലല്ലോ.
എടുക്കുന്നില്ല.
നോക്കി ഒന്നുകൂടെ വിളിച്ചു നോക്ക്.
രാസവസ്തുക്കൾ വെച്ചിട്ട് കരിപ്രസാദം ഉണ്ടാക്കുക പറഞ്ഞാൽ
രാസവസ്തുക്കൾ മാത്രമല്ല, ക്ഷേത്രത്തിനകത്ത് നിർമ്മിക്കണം.
അല്ല, ക്ഷേത്രത്തിനകത്ത് തന്നെ ഉണ്ടാക്കണമല്ലോ. അത് പിന്നെ
രാസ നല്ല രീതിയിൽ ആചാരപ്രകാരം നാലമ്പലത്തിനകത്തത് ഉണ്ടാക്കണം.
ഇതെന്തൊക്കെയാ ഉപയോഗിക്കേണ്ടത്? എന്തുപയോഗിച്ചാലും നിർമ്മിക്കേണ്ടത്?
ഏ
എന്തുപയോഗിച്ചാലും നിർമ്മിക്കേണ്ടത്?
ഇത് സാധാരണ നിർമ്മിക്കേണ്ടത് ഇത് സാധാരണ നിർമ്മിക്കുന്ന ഗണപതി ഹോമത്തിന്റെ ആ ദ്രവ്യങ്ങൾ ഉപയോഗിച്ചാണ് ഇത് ചെയ്യേണ്ടത്.
ഗണപതി ഹോമത്തിന്റെ ദ്രവ്യങ്ങൾ ദ്രവ്യങ്ങൾ
ഇല്ലടെ ഇല്ലടെ.
ഇത് ആവർത്തിക്കുന്ന എങ്ങനെ ശുദ്ധീകരണ
ഹലോ, പ്രശാന്ത് സാറല്ലയോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്? സാറേ, കൊട്ടാരക്കര ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റാണ് വിളിക്കുന്നത്. പേര് അനീഷ് എന്നാണേ. ഞങ്ങളിവിടെ ജനപ്രതിനിധികളും നമ്മുടെ പൊതുപ്രവർത്തക ഹിന്ദു ഐക്യത അടക്കമുള്ള പൊതുപ്രവർത്തകരോട് നിൽപ്പുണ്ട്. ഇന്നലത്തെ വിഷയം സാറിന് ബോധ്യപ്പെട്ട് കാണുമല്ലോ.
കണ്ടു കണ്ടു.
ആ സാറേ, അതേ വിഷയം അത് ഇന്നലെ നടപടി അല്ല സാർ, ഞാനൊന്ന് പറയുന്ന കേക്ക് സാറേ. അപ്പൊ ഇന്നലെ നടപടികൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. അപ്പം ഉടനെ ആ നടപടി പ്രതീക്ഷിച്ച് സമരം പിൻവലിച്ചു, സീൽ ചെയ്തു. വീണ്ടും മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് ഈ തൊട്ടടുത്തുള്ള വേറൊരു കെട്ടിടത്തിൽ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ റെഡിമെയ്ഡ് കരി പാക്കറ്റുകൾ റെഡിമെയ്ഡ് കരി പാക്കറ്റുകൾ കൊണ്ടുവന്ന് വീണ്ടും നിർമ്മാണം നടത്തിയിരിക്കുകയാണ്. ഇത് സാറിന് മറുപടിയാണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മറുപടിക്കാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. താങ്കളുടെ മറുപടി ഒന്ന് വ്യക്തമാക്കണം.
ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മറുപടി ഇന്നലെ വന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഞാൻ അവിടുത്തെ ഡെപ്യൂട്ടി കമ്മീഷണറോട് കൃത്യമായ റിപ്പോർട്ട് ഇന്ന് തന്നെ തരാൻ പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ടിനനുസരിച്ച് ആരാണോ ഇതിന് ഉത്തരവാദികൾ അവർക്കെതിരെ നടപടി ഉണ്ടാവും. ഇന്ന് റിപ്പോർട്ട് തരാൻ.
അല്ല സാറേ, ഇന്നലെ ഇത്രയും വിഷയമുണ്ടായിട്ട് മണിക്കൂറുകൾ തീർപ്പ് വീണ്ടും ഇത്രയും അനുവാദം കൊടുക്കുന്ന ആരാണ് സാർ? ചിന്തിക്കണം. ഇന്നലെ കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് അത്.
ഞാൻ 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 പറയട്ടെ, അപ്പൊ ഈ ഇന്ന് ഇപ്പോൾ എനിക്ക് മറുപടി പറയാമെന്ന് എനിക്ക് മറുപടി മതി. ഞാൻ റിപ്പോർട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ട് കിട്ടിയ ഉടനെ എന്താണോ അതിന്
അല്ല, അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂട്ടു നിൽക്കുന്ന നിലപാടാണ് ഉണ്ടാവുന്നത്. ശബരിമല സ്വർണ്ണപ്പാളി അടിച്ചുകൊണ്ട വിഷയത്തിലും ഈ എല്ലാ നിലപാടിലും ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂട്ടിനിൽക്കുന്ന നിലപാടാണ് ഉണ്ടെങ്കിൽ അത് വ്യക്തമാക്കണം. ഞങ്ങൾക്ക് അടിയന്തരമായി നടപടി സ്വീകരിക്കണം.
നെറ്റിയിൽ ധരിക്കുന്ന പ്രസാദം പോലും മാന്യത പുലർത്താൻ കഴിയുന്നില്ല.
പൊളിറ്റിക്കൽ ഇത് ഭക്തജനങ്ങളുടെ വിഷയമാണ് പ്രസിഡന്റ്. ഇത് ഗണപതി കൊട്ടാരക്കര ഗണപതി ഭഗവാന്റെ വിഷയമാണ്.
നെറ്റിയിലിടുന്ന പ്രസാദത്തോട് പോലും
ഏ ഇത് നെറ്റിയില് ദശലക്ഷക്കണക്കിന് വിശ്വാസികൾ വളരെ വിശ്വാസ പരിഭാവനമായി നെറ്റിയിൽ ധരിക്കുന്ന പ്രസാദമാണ് ഇന്നലെ മദ്യക്കുപ്പികളുടെ മദ്യക്കുപ്പികളുടെ ഇടയിൽ ശൗചാലയത്തിനോട് ചേർന്ന് കണ്ടുപിടിച്ചത്.
ഇപ്പൊ രാസവസ്തുക്കൾ ഉപയോഗിച്ചുണ്ടാക്കുമല്ലോ.
അപ്പൊ നടപടി എന്താ? ഈ ചെയ്തിട്ട് കുറ്റക്കാർക്കെതിരെ നടപടി ഓൺ സ്പോട്ട് ഉണ്ടാവണമെന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ
ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങൾ ഇപ്പൊ തന്നെ പരിഹരിക്കണമെന്ന് പറഞ്ഞാൽ അത്
ആ
നിങ്ങളുടെ കാര്യം ഇങ്ങോട്ട് വാന്നേ സാറേ, നിങ്ങൾ ഇവിടെ ബാക്കിയുള്ള കാര്യത്തിന് വരത്തില്ലയോ?
അല്ല, ഞാൻ ഇവിടെ സാറൊന്ന് ഈ സ്ഥലം സന്ദർശിക്കാൻ തയ്യാറാകണ്ടേ?
പ്രസിഡന്റ് എന്നുള്ള രീതി ഇങ്ങോട്ട് വാ.
സാറൊന്ന് ഈ സ്ഥലം ഇത്രയും കേരളത്തിലെ കേരള കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലൊന്നല്ലേ സാർ?
ആ നിങ്ങൾ ശബരിമല ഓടിയെത്തത്തില്ലയോ?
അല്ല, കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലൊന്നല്ലേ ഗണപതി ക്ഷേത്രം? സാറൊന്ന് അടിയന്തരമായി സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ എടുത്തേ മതിയാവൂ. ശക്തമായിട്ട് പ്രതിഷേധമല്ലേ ഉണ്ടാവും? ശക്തമായിട്ട് പ്രതിഷേധം ഉണ്ടാകും. അല്ല സാർ,
ഓ ആയിക്കോട്ടുന്നോ, എന്നിട്ട് നിഷേധപരമായിട്ടാണ്
ഓ ആയിക്കോട്ടെ.
അല്ല സാറേ, ഈ തരത്തിലുള്ള
ഇവരുടെ. പിന്നെ അങ്ങനെയാണ് ഈ പ്രശാന്തൻ ഇനി വരാൻ പറ്റത്തില്ല കൊട്ടാരക്കര. അയാൾ നിഷേധാത്മകമായിട്ടാണ് സംസാരിക്കുന്നത്. കാരണം രാഷ്ട്രീയക്കാരുടെ പിണിയാളായിട്ട് നിൽക്കുന്ന അവനൊക്കെ ഈ അമ്പലത്തിൽ പ്രവേശിപ്പിക്കരുത്.
ഇവനെ അല്ല, ഇവൻ പറഞ്ഞ കേട്ടില്ല. ഇവനൊക്കെ സാറേന്നൊക്കെ വിളിക്കരുത്. ഇവനൊക്കെ സാറേന്ന് വിളിക്കുന്നത് എന്തിനാ? ഓ ആയിക്കോട്ടെന്ന്,
ആയിക്കോട്ടെന്ന് ആയിക്കോട്ടെ,
വളരെ നിഷേധാത്മക നിലപാടാണ് ഇത്.
ആയിക്കോട്ടെന്ന്.
ജനങ്ങളെ ഇത് ജനങ്ങൾ മനസ്സിലാക്കിയല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ ഈ ഇത്രയും ഇത് ഇത് ജനങ്ങളെ ബോധ്യപ്പെട്ടു, ജനങ്ങൾ ബോധ്യപ്പെട്ടു.
അല്ല അല്ല, തലപ്പത്ത് എങ്ങനെയാന്ന് നീ കിരീടം വയ്ക്കുമ്പോ പിന്നെ എന്തോ കാണിക്കുന്നത് ഈ വാലകള്
ഇത്രയും വിഷയം പറഞ്ഞിട്ട് പോലും വളരെ നിഷേധാത്മകമായ രീതിയിൽ ഭക്തജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സംസാരിച്ചിരിക്കുകയാണ്.
മേശാന്തി കീശാന്തി ഇത് മേശാന്തിക്ക് വെളിയിൽ കൊടുക്കും, മേശാന്തി വെളിയിൽ കൊടുക്കും, കീശാന്തി അകത്ത് വെളിയിൽ അകത്ത് കൊടുക്കും.
അപ്പൊ അയാളെ ഏ
ഇതെല്ലാ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുക.
അല്ല എയോ ഏ ഏ
ഇവിടെ നടക്കത്തില്ല.
ഇവിടെ ഇപ്പം ഞാൻ ഞാൻ
എ തടഞ്ഞു തടഞ്ഞു വെച്ച എ I പുറത്തുവിടണ്ട, എ I പുറത്തുവിടണ്ട.
ഞാൻ ഞാനൊരു കാര്യം സംസാരിക്കും.
ഏ വരട്ടെ ദേവസ്വം ബോർഡ്.
ഇപ്പം ഇന്നലെ കമ്പാന്നിങ്ങനെ വെൽഡിംഗ് ട്രേഡാ.
വെൽഡിംഗ് റാഡാണ് ഇന്ന് ഉപയോഗിച്ചത്. ഇന്ന് വെൽഡിംഗ് റാഡാ.
വെൽഡിംഗ് റാഡ്
മര്യാദ വേണ്ടേ?
കമ്പാന്നിങ്ങനെ വെൽഡിംഗ് ട്രേഡ്, കമ്പാന്നിങ്ങനെ വെൽഡിംഗ് ട്രേഡ്. എന്തോ ചെയ്യണം നാട്ടുകാർ, എന്തോ ചെയ്യണം സാറ് പറ. നാട്ടുകാരെന്തോ ചെയ്യണം സാറ് പറ.
ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല, ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല സാറേ.
ഇത് വെടിമരുന്ന്, വെടിമരുന്ന് കഞ്ചാവ് എന്നുള്ള തെങ്കാശിന്നുള്ള വെടിമരുന്നാണ്.
ഇന്നലെ നമ്മൾ പറഞ്ഞെന്തോ തിടപ്പള്ളി വെച്ച് തിടപ്പള്ളിക്കകത്ത് ഉണ്ടാക്കാൻ ഇന്നലെ സാറെന്താ പറഞ്ഞത്?
സാർ, സാറിന്റെ അഭിപ്രായം എന്ത്?
ഏ
സാറിന്റെ അഭിപ്രായം എന്താ?
ഇവിടെ ക്ഷേത്രത്തിനകത്തുണ്ടാക്കേണ്ട സംഭവം, ക്ഷേത്ര ക്ഷേത്രത്തിനകത്തുണ്ടാക്കേണ്ട സാധനം
ഇത്രയും എന്താണ് വെൽഡിംഗ് റാഡ് വെച്ച് സാധനം അഭിപ്രായം സാറിന്റെ?
ഇവിടുത്തെ ജീവനക്കാരെല്ലാരും പിരിച്ചുവിടാതെ ഞങ്ങൾ ഇവിടുത്തെ സമരം
സാർ എന്തോ
ഇന്നലെ കേരളം മുഴുവൻ ആരും ചർച്ച വിഷയം.
അവസാനിപ്പിക്കുന്നില്ല.
എന്നിട്ട് എന്ത് ധൈര്യമാണ് ഇവർക്ക് ചെയ്യാൻ?
ഞങ്ങൾ ഇവിടെ നിരാഹാരം കിടക്കാൻ പോവാ.
അപ്പൊ ഭക്തജനങ്ങളെ വെല്ലുവിളിക്കല്ലേ, ഭക്തജനങ്ങളെ വെല്ലുവിളിക്കല്ലേ
സാറേ നോക്ക്, ഇത് അമ്പത് രൂപയുടെ, അമ്പത് രൂപയുടെ അമ്പത് രൂപ, അത് നൂറ് രൂപ,
ഇത് അമ്പത് രൂപ, അത് നൂറ് രൂപ, അങ്ങോട്ടുള്ള ഇരുന്നൂറ്റമ്പത് രൂപ,
ഭക്തജനങ്ങളെ?
ഇരുന്നൂറ്റമ്പത് രൂപ.
വലിയ കൂന്തലെല്ലാം അഞ്ഞൂറ് രൂപ.
ഈ നാട്ടിലെ ഹിന്ദുക്കളെ എന്തും ചെയ്യാനാണ് ഇവന്മാർക്ക്. ഈ നാട്ടിലെ ഹിന്ദുക്കളെ ഇവർ കൊല്ലും, ഹിന്ദുക്കളെ കൊല്ലും അവര്.
ഇന്നലെ വന്ന് അവിടെ കൊണ്ടായിരുന്നല്ലോ
ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വിളിച്ചു. അയാൾ വളരെ നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചത്.
ഇനി ഭക്തജനങ്ങളെ നെഞ്ചത്ത് ചവിട്ടാൻ ഞങ്ങൾ സമ്മതിക്കുന്നില്ല. അല്ലെ ഞങ്ങളുടെ ജീവൻ പോകണം.
ദേവസ്വം പ്രസിഡന്റ് പറയാ ഭക്ത ഭക്തജനങ്ങളെ
പുള്ളിക്ക് അവന്റെ അവന്റെ അച്ഛന്റെ അവന്റെ അച്ഛനും സ്വത്തും നല്ലത്
സാറേ കണ്ടോ,
ഭക്തജനങ്ങളെ
പറയാതിരിക്കണം എങ്ങനെ?
കുമ്മായം കലക്കി കൊണ്ടുവച്ചേക്കോ. ഇത് ഇതാക്കുക, കൊടുക്കുക. ഇതാണ് ഇവിടുത്തെ പരിപാടി. കുമ്മായം
ഇതിപ്പം ഇതിപ്പം എടുത്തിരിക്കുന്ന മന്ത്രിയാണോ? മീൻസ് മേൽശാന്തിയാണോ?
ഏത് ഏത് ഏത്
മേൽശാന്തി എല്ലാവരും ഉണ്ട് സാറേ. അവരുണ്ട്.
ആരെ ഏൽപ്പിക്കുന്നത്?
ഒരു ഒരു
ഉത്തരവാദിത്തം ഒരാളുണ്ടല്ലോ, അതോറിറ്റി ഒരാളുണ്ടല്ലോ.
ഇന്ന് വൈകുന്നേരം പുതിയ ശാന്തിക്കാരെ വെച്ചിട്ട് പ്രവർത്തനം നടത്തുവാണെന്നുണ്ടെങ്കിൽ മാഡം ബാക്ക് അത് ആ രീതിയിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലെങ്കിൽ നടക്കത്തില്ല, അല്ലെങ്കിൽ നടക്കത്തില്ല.
ഒരു ചർച്ചയും വേണ്ട.
ക്ഷേത്രം തുറക്കും ഞങ്ങൾ ക്ഷേത്രം തുറക്കും.
ഇവിടെ ഒരു ചർച്ച വേണ്ട, അവിടെ ഒരു ചർച്ച ഇവിടെ വേണ്ട.
പുതിയ ശാന്തിക്കാരെ വെച്ച് ക്ഷേത്രം നടത്തുവാണെങ്കിൽ ഞങ്ങൾ ഒരു ചർച്ചയില്ല, ഒരു ചർച്ചയില്ല, ഒരു ചർച്ചയില്ല.
ഒരു ചർച്ച നിങ്ങൾ ചെയ്താൽ മതി. ചർച്ച ഒന്നും ഇവിടെ വേണ്ട. ഒരു ചർച്ച ഇവിടെ വേണ്ട. ഒരു ചർച്ച വേണ്ട ഇവിടെ.
ആ, നിങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാവും.
എന്താ ചർച്ച?
പുതിയ ജീവനക്കാരെ വെച്ചിട്ട് ക്ഷേത്രം പ്രവർത്തിക്കുവാണെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാവും.
ചർച്ച ചെയ്യാൻ തയ്യാറാ. പുതിയ ജീവനക്കാർ എന്നിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യാം.
ആ നിർത്ത്. അല്ലാതെ യാതൊരു പരിപാടി നടക്കത്തില്ല, നടക്കത്തില്ല.
സാറേ, ഇത് ഇത് വലിയ വിഷയം, ഇത് വലിയ വിഷയം.
എ ഒ എ സിയും എല്ലാ ജീവനക്കാരും മാറിയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യാം.
മാറി ചർച്ച ചെയ്യാം.
ഞങ്ങളല്ലെങ്കിൽ
അല്ലെങ്കിൽ ഞങ്ങളുടെ നെഞ്ചത്തൂടെ ചവിട്ടി തന്നെ പോയാൽ മതി. ഞങ്ങളിവിടെ നിരാഹാരം കിടക്കാൻ പോവാ.
നിങ്ങൾ പുതിയ ജീവനക്കാരെ വെച്ചിട്ട് പ്രവർത്തിക്കുവാണെങ്കിൽ നമ്മൾ നോക്കാം.
ദേവസ്വം ബോർഡ് പൂട്ടും. ഓ, നിങ്ങളെ ആ- ക- ഒരുത്തനെ ഒരുത്തനെ
നിങ്ങൾ അകത്തിട്ട് കൂട്ടി ഞങ്ങൾ നോക്കിക്കോ.
നിങ്ങളെ മുറിക്കകത്തിട്ട് പൂട്ടും. പണ്ട് പൂട്ടിയിട്ടുണ്ട്.
എന്താ എന്താ നിയമപ്രകാരം അത് ചെയ്യട്ടോ.
ആ, പണ്ട് ഇവിടെ പൂട്ടിയിട്ടുണ്ട്.
ഉം.
പണ്ട് ഞങ്ങൾ ചോദിച്ചു നോക്കിയാൽ മതി പണ്ടത്തെ കാര്യങ്ങളൊക്കെ.
ഇതേ നേരത്തെ
ഡെപ്യൂട്ടി കമ്മീഷൻ ഇന്നലെ പറഞ്ഞ ഡി I G വിളിക്കാനാ പറഞ്ഞത്.
ശരി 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 അവരുടെ അല്ല, ഇതിനകത്ത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന
ഡി I G വിളിക്കാനാ പറഞ്ഞത്.
അത് ശരി, ശരി.
കാര്യമുള്ള ചെയ്യാൻ പറ്റും.
അല്ല സാറേ, ഇത്ര അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇന്നലെ പൊട്ടിക്കാൻ ഇന്നലെ എന്താ ഇതിന്റെ എന്താണ്
അല്ല, ഇത് അല്ല, ഇത് ഇത്
അല്ല, പൊട്ടിക്കരുത്, പൊട്ടിച്ച് കളയാ, പൊട്ടിച്ച് കളയാ.
എന്താണ് സാറേ? അപ്പൊ നിങ്ങൾ അനുവാദം കൊടുത്തു. ഇത്രയും ഇന്നലെ നിങ്ങൾ കാണിച്ചു കൂട്ടി ശുദ്ധികലശം, ഇവിടെ ശുദ്ധികലശം നടത്തിയിട്ടാണ് ഇവിടുന്ന് പോയത്. നിങ്ങളടക്കം സാക്ഷികളാണ് അതിന്. എന്നിട്ട് വീണ്ടും ഈ അനുവാദം ആര് കൊടുത്തത് ചെയ്യാൻ? എന്താണ് സംഭവിക്കുന്നത്?
ഇതിലേ മേഡം, ഇതിനകത്ത് ചെയ്യാൻ പറ്റും.
നിങ്ങൾ വ്യക്തമാക്ക്.
ഇന്നലെ ഇന്നലെ ഒരു ഇഷ്യൂ ഉണ്ടായി.
നിങ്ങൾക്ക്
മാഡം പിന്നെ എന്തോ പിന്നെ അറിയുന്നത്? നിങ്ങൾ പിന്നെ എന്തിനാ അവിടെ?
ഒരു മര്യാദ അല്ല സാറേ.
ഭക്തങ്ങളുടെ വികാരം കേട്ടോ.
അത് വേണ്ട, അടേ, അങ്ങനെയുള്ള സംസാരം.
ഭക്തങ്ങളെ ഭക്തങ്ങളെ വേറെ മണ്ടലാക്കരുത്. മെമ്പർ അങ്ങനെയൊന്നുമല്ല, അങ്ങനെയല്ല സാറേ. ഇന്നലെ അവരവിടെ പറഞ്ഞിട്ടില്ലേ പോയവര്? ഇന്നലെ അവരോട് പറഞ്ഞല്ലോ.
അല്ലല്ല, അവര് സംസാരിക്കട്ടെ, സംസാരിക്കണം, അവര് സംസാരിക്കട്ടെ.
പിന്നെന്താ
അനീഷ സംസാരിക്കട്ടെ.
ഇതിനെ കുറിച്ച് എന്താ പറയണ്ടേ സാറേ? ഇവരെ അറസ്റ്റ് ചെയ്തു സാറേ. ഇവരെ അറസ്റ്റ് ചെയ്തു സാറേ. ഇന്നലെ അവരെ പറഞ്ഞിട്ടല്ലേ പോയത്? എന്താ പറയുന്നത്? അവരൊന്നും പറയാനില്ല അവര്.
അനീഷ, അരുണെ, അരുണെ, അരുണെ,
ഒരു സ്ത്രീ എന്ന ഒരു വനിതയുടെ ബഹുമാനത്തെ ആ ആ ബഹുമാനം മാഡം.
ബഹുമാനത്തോടെ സംസാരിക്കണം.
സംസാരിക്കുന്നത്.